അതിന്റെ ഫ്രണ്ട് പേജിലെ ഡേറ്റ് ശ്രദ്ധിച്ചത് 24 ജനുവരി 2000.
രാജ്യത്തിന്റെ നോട്ട് നിരോധനത്തിന്റെ ഭാഗമായി ആളുകൾ മരിച്ചു വീഴുന്ന സ്ഥിതിവിശേഷം ഉണ്ടായോ?
പത്രത്തിൽ ഇവിടെയാണ് ഈ ന്യൂസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ന്യൂസ് കൊടുത്തിട്ടും ഇതിന്റെ മേളിൽ എല്ലാവർക്കും നമസ്കാരം. ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന വാർത്തകൾ. ഇന്നലെ മലയാള മനോരമ പത്രത്തിൽ ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. എന്റെ വീട്ടിൽ മലയാള മനോരമ പത്രമാണ് വരുത്തുന്നത്. അതിൽ ഞാൻ ഇന്നലെ ഒരു ന്യൂസ് ശ്രദ്ധിച്ചായിരുന്നു. ന്യൂസ് ആദ്യം ഞാൻ വായിക്കാം, എന്നിട്ട് കുറച്ചധികം കാര്യങ്ങളും അതുപോലെ ഈ ഒരു ന്യൂസ് കാരണം ഒരുപാട് നഷ്ടങ്ങളുണ്ടായ കേസും കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാനുണ്ട്. എന്തായാലും ആദ്യം ഞാൻ ന്യൂസ് ഒന്ന് വായിക്കാം. നോട്ടേ വിട, ഇനി ഡിജിറ്റൽ കറൻസി. മാറ്റത്തിന്റെ കാറ്റിൽ പറന്ന് പേപ്പർ കറൻസി. ഫെബ്രുവരി 1 മുതൽ രാജ്യത്തെ പണമിടപാടുകൾ പൂർണ്ണമായും ഡിജിറ്റൽ കറൻസിയിലൂടെ മാത്രമായിരിക്കുമെന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. കള്ളപ്പണം പൂർണ്ണമായും തടയുക, സാമ്പത്തിക രംഗം ശക്തിപ്പെടുത്തുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് പുതിയ പ്രഖ്യാപനമെന്ന് RBI governor doctor Aravind Kumar പറഞ്ഞു. തീരുമാനം പ്രാബല്യത്തിൽ വന്നതോടെ പൂർണ്ണമായും നോട്ട് പിൻവലിച്ച് രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ ഇടം നേടും. നേരത്തെ ചൈന, സ്വീഡൻ എന്നീ രാജ്യങ്ങളും സമ്പൂർണ്ണമായി ഡിജിറ്റൽ കറൻസിയിലേക്ക് മാറിയിരുന്നു. പുതിയ നയപ്രഖ്യാപനത്തിലൂടെ രാജ്യം ആഗോളത്തിൽ പ്രധാന സാമ്പത്തിക ശക്തിയായി മാറുമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. 3 പതിറ്റാണ്ടുകൾക്ക് മുൻപ് കേന്ദ്ര സർക്കാർ തുടക്കം കുറിച്ചു. ഡിജിറ്റൽ ഇന്ത്യ പദ്ധതിയിലൂടെ പൂർണ്ണതയാണ് ഇതിലൂടെ കൈവരിക്കുന്നത്. ഡിജിറ്റൽ പണമിടപാടുകൾ ഇന്ത്യയിൽ ശക്തിപ്പെടുത്തിയിരിക്കുന്നതെങ്കിലും സമ്പൂർണ്ണമായി നോട്ട് നിരോധനം ഏർപ്പെടുത്തിയിരുന്നില്ല. പൊതുജനങ്ങൾക്ക് പ്രയാസമുണ്ടാകാതെ ഘട്ടം ഘട്ടമായി നോട്ടുകൾ പിൻവലിച്ചാണ് പണമിടപാട് പൂർണ്ണമായും ഡിജിറ്റൽ കറൻസിയിലേക്ക് മാറുന്നതെന്ന് പ്രധാനമന്ത്രി പ്രതികരിച്ചു എന്നാണ് ഈ ന്യൂസ് കൊടുത്തിട്ടുള്ളത്. ആഭ്യന്തര ഇടപാടുകൾ, രാജ്യത്തിന് പുറത്തേക്കുള്ള പണമിടപാടുകൾ എന്നിവയെല്ലാം സർക്കാരിന് നിയന്ത്രണം ലഭിക്കുമെന്നതാണ് ഇതിന്റെ നേട്ടം. രാജ്യത്തിന്റെ സാമ്പത്തിക സുരക്ഷയ്ക്കും ഭാവി വളർച്ചയ്ക്കും ഡിജിറ്റൽ കറൻസി ഗുണകരമാകുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഫെബ്രുവരി 1 മുതൽ സമ്പൂർണ്ണ നോട്ട് നിരോധനം നിലവിൽ വരുമെങ്കിലും പണം കൈവശമുള്ളവർക്ക് ഒരു നിശ്ചിത കാലയളവ് വരെ ബാങ്ക് വഴി പണം ഡിജിറ്റൽ കറൻസിയായി മാറ്റിയെടുക്കാനുള്ള അവസരമുണ്ടാകുമെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. ഫെബ്രുവരി 15 വരെയാണ് പേപ്പർ കറൻസി മാറ്റിയെടുക്കാൻ അവസരം ലഭിക്കുക. തീരുമാനം പ്രാബല്യത്തിൽ വരുന്നതോടെ എല്ലാ വ്യാപാരങ്ങളും ചെറുകിട ഇടപാടുകളും ഡിജിറ്റലായി മാറും. ഇന്ത്യയുടെ സാമ്പത്തിക പരിവർത്തനം ലോകരാജ്യങ്ങൾ ശ്രദ്ധയോടെ വീക്ഷിക്കുകയാണെന്നും പുതിയ സാമ്പത്തിക യുഗത്തിന്റെ തുടക്കമാണിതെന്നും കേന്ദ്ര ധനമന്ത്രി രാജീവ് സിംഗ് പറഞ്ഞു. ഡിജിറ്റൽ വിദ്യാഭ്യാസം, അടിസ്ഥാന വികസനം എന്നിവ വൻ തോതിൽ നിക്ഷേപം നടത്തി പരിവർത്തനം സുഗമമാക്കുന്നതിന് സർക്കാർ പൂർണ്ണമായും പ്രതിജ്ഞാബദ്ധരാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. തീരുമാനം സ്വാഗതാർഹമാണെങ്കിലും പെട്ടെന്നുള്ള പ്രഖ്യാപനം ഗ്രാമീണ മേഖലകളെ ജനങ്ങളെ പ്രയാസത്തിലാക്കുമെന്നും അവരുടെ ആശങ്കകൾ പരിഹരിക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും പ്രതിപക്ഷ നേതാവ് ഡോക്ടർ അഞ്ജലി മെഹ്റ പറഞ്ഞു. ഭാവിയിലെ സാമ്പത്തിക ഇടപാടുകൾ ക്രിപ്റ്റോ കറൻസിയുടേതാണെന്നും പരമ്പരാഗത സാമ്പത്തിക ഇടപാടുകളെ ബ്ലോക്ക് ചെയ്യുന്നതിനും അത്യാധുനിക ലോകവുമായി സമന്വയിപ്പിക്കുന്നതിനുള്ള ആദ്യപടിയാണ് ഇന്ത്യയുടെ ഡിജിറ്റൽ കറൻസി എന്നും സാമ്പത്തിക നൊബേൽ പുരസ്കാരം ജേതാവ് ഡോക്ടർ റീന പട്ടേൽ അഭിപ്രായപ്പെട്ടു. ഇങ്ങനെ പറഞ്ഞിട്ട് ഇന്നലെ ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. ഈ ന്യൂസ് വന്നതിനെ തുടർന്ന് ഒരുപാട് മലയാളികൾ ആശങ്കയിലായി. പ്രത്യേകിച്ച് ഇങ്ങനെ ന്യൂസ് കണ്ട പാടെ എല്ലാവരും കിളി പറഞ്ഞു. ഇത് സാധാരണക്കാരെയാണ് ഒരുപാട് ബാധിക്കുന്നത്. ഒരുപാട് ബാധിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡിജിറ്റൽ കറൻസിയിലോട്ട് മാറുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല പാവപ്പെട്ട സാധാരണക്കാരായ ജനങ്ങൾക്ക്. ന്യൂസ് വന്നതിനെ തുടർന്ന് എല്ലാവരും ആശങ്കയിലാകും. ഓട്ടോ ഡ്രൈവർ ഉൾപ്പെടെ ഉള്ള ആൾക്കാർ, ഓട്ടോയിൽ കയറിയ ആൾക്കാർ പൈസ കൊടുത്തതിന് ശേഷം അവർ ആ പൈസ സ്വീകരിക്കുന്നില്ല. ഗൂഗിൾ പേ ചെയ്താൽ മതി എന്നുള്ള രീതിയിൽ വരെ ആയി മാറിയിട്ടുണ്ട്. ഇന്നലെ ഈ ന്യൂസ് വന്നത് ഒരുപാട് രീതിയിൽ ഒരുപാട് ജനങ്ങളെ ബാധിച്ചു. പക്ഷെ ഈ ന്യൂസ് വന്നതിന് ശേഷം ഈ പത്രത്തിൽ ഇവിടെയാണ് ഈ ന്യൂസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ന്യൂസ് കൊടുത്തിട്ട് ഇതിന്റെ മേളിൽ 24 ജനുവരി 2050 തിങ്കൾ എന്ന് പറഞ്ഞിട്ടാണ് ഈ ന്യൂസ് കൊടുത്തിട്ടുള്ളത്. ഏതെങ്കിലും ആൾക്കാർ ഈ 2050 എന്ന് പറയുന്ന സാധനം ശ്രദ്ധിക്കുമോ? ഇല്ല. അപ്പൊ ആദ്യം ഫ്രണ്ട് പേജ് എടുത്ത് നോക്കുന്ന പാട് 24 ജനുവരി ഇന്നത്തെ വാർത്ത എന്ന് പറഞ്ഞെടുത്ത് വായിക്കുമ്പോൾ ഫസ്റ്റ് കാണുന്ന ഈ ശ്രദ്ധിക്കപ്പെടുന്ന ന്യൂസ് ഇതാണ്. അപ്പൊ ജനങ്ങളെ വിഡ്ഢിയാക്കിക്കൊണ്ടല്ലേ ഈ സാധനം ഇപ്പൊ അടിച്ചിറക്കിയിട്ടുള്ള. ഇവരുടെ മറ്റേ ഇതിന്റെ ഇതാണ് അതിന്റെ ഇതാണ് പരസ്യമാണെന്നൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഇതൊക്കെ സത്യം പറഞ്ഞാൽ ജനങ്ങളെ വിഡ്ഢിയാക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോ കുറച്ച് വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാർ ബാങ്കിലോ കാര്യങ്ങളൊക്കെ പെട്ടെന്നൊന്ന് വിളിച്ച് അന്വേഷിക്കും, അത് എന്താണെന്ന് ക്ലിയർ ചെയ്യും. സാധാരണക്കാരായ കൂലിപ്പണി ചെയ്യുന്നവരും ഇതുപോലെ ഓട്ടോ ഓടിക്കുന്നവരും സാധാരണക്കാരായ ജനങ്ങൾ ഇതുപോലത്തെ ന്യൂസുകൾ കണ്ട് വിഡ്ഢികളായിക്കൊണ്ടല്ലേ ഇരിക്കുന്നത്. ഇതുപോലെ എന്തിനാണ് ഇങ്ങനെ പത്രം അടിച്ചിറക്കണമെന്ന് ഞാൻ ചോദിക്കുന്നത്. പരസ്യം പോലും 2050 ചിലപ്പോൾ ഇങ്ങനെ ആയേക്കാം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ന്യൂസ് പോലെയാണ് ഈ സാധനം എടുത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ഈ ഒരു ന്യൂസ് കാരണം ഇന്നലെ നടന്നിട്ടുള്ള കുറച്ച് സംഭവങ്ങൾ ഞാനൊന്ന് കൊടുക്കാം. ഒരു ജുവലറിയിൽ പോയിട്ട് ഒരാള് ഈ ന്യൂസ് കണ്ടതിനെ തുടർന്നിട്ട് കയ്യിലുള്ള പൈസ എല്ലാം കൂടി കൂട്ടിപ്പറക്കി എടുത്തുകൊണ്ട് ഗോൾഡ് വാങ്ങുകയാണ്. അപ്പൊ ഗോൾഡ് വാങ്ങാനായിട്ട് ആ വ്യക്തി അവിടെ പോയ സമയത്ത് ജുവലറിയിലുള്ള ആൾക്കാർ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. ഇങ്ങനത്തെ അവസ്ഥ എന്തിനാണ് സാധാരണക്കാരായ ജനങ്ങളെ നിങ്ങളിട്ട് ഓട്ടിക്കുന്നത്? നിങ്ങളുടെ പരസ്യം എന്തായാലും വൻ ഹിറ്റായി. ജുവലറിയിൽ പോയിട്ട് ഒരു വ്യക്തി കാണിക്കുന്ന പരിപാടി നമുക്കൊന്ന് കണ്ടുനോക്കാം.
അതിന്റെ ഫ്രണ്ട് പേജിലെ ഡേറ്റ് ശ്രദ്ധിച്ചത് 24 ജനുവരി 2050 തിങ്കളാണ് കൊടുത്തിരിക്കുന്നത്.
ഇന്ന് വെള്ളിയാഴ്ചയാണ്.
ഇന്ന് വെള്ളിയാഴ്ചയാണ് ദിവസം.
2050 അല്ലേ?
പക്ഷെ 2025-നുള്ളിൽ 2050 കൊടുത്തിരിക്കുന്നത്. ആർക്കാ തെറ്റ് പറ്റിയെന്ന് എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ
തെറ്റ് നോക്കുക, നമുക്ക് ഒന്നുകൂടി നോക്കാം. നമ്മൾ ഇത് മാത്രം നോക്കിയാണ്ട് കാര്യമില്ലല്ലോ.
തെറ്റ് പറ്റിയതല്ല, തൊട്ടപ്പുറത്തെ പേജിൽ കറക്റ്റ് ഡേറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്.
എല്ലാം ശരിക്കും ശ്രദ്ധിക്കും.
ഇതെന്താ വെച്ചാൽ 2050 വരുമ്പോ നമ്മുടെ ലോകം എങ്ങനെയാവുന്നവർ കാണിച്ചു തന്നിരിക്കുകയാണ് ഇപ്പൊ തന്നെ. മനസ്സിലായോ നിങ്ങൾക്ക്? ഈ 2050 പേപ്പർ വായിക്കാനുള്ള ഒരു ഭാഗ്യം നിങ്ങൾക്ക് കിട്ടിയെന്ന് പറയാം. മനസ്സിലായില്ലേ?
അതൊക്കെ കിട്ടി.
അതാണ് അതിന്റെ പ്രത്യേകത.
അല്ലാതെ നിങ്ങൾക്ക് ഉണ്ടാവുമെന്ന് നമ്മളൊക്കെ ഉണ്ടാവുമെന്ന് ഒരു ഇതുമില്ല.
അതെ, 2050-ത്തെ പേപ്പർ ഇപ്പൊ തന്നെ നിങ്ങൾക്ക് വായിക്കാൻ തുടങ്ങുന്ന ശരിക്കും വായിച്ചു തുടങ്ങും.
പക്ഷെ.
2050 ആകുമ്പോൾ ഈ പേപ്പർ തന്നെ കാണുമോ എന്ന് നമുക്കറിയത്തില്ല. അങ്ങനത്തെ അവസ്ഥയിലാണ് 2050. അതുകൊണ്ട് 2050 പേപ്പർ ഇപ്പോഴേ 2025 വായിക്കാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് കിട്ടിയെന്നാണ് ആ ജ്വല്ലറിക്കാരൻ പറയുന്നത്. സി ചിരിക്കാണ്ടല്ലാണ്ട് എന്താ പറയാ. ഇങ്ങനത്തെ വിഡ്ഢിത്തനങ്ങളിലൂടെ ന്യൂസുകൾ പടപ്പിച്ചു വിടാതിരിക്കുക. ഇതിപ്പോ ഒരുപാട് രീതി മിസ്ലീഡിങ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് ജനങ്ങൾ ആശങ്കയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് ഓട്ടോ ഡ്രൈവർമാരും അല്ലാതെ കൂലിപ്പണി ചെയ്യുന്ന ആൾക്കാരെല്ലാവരും ബാങ്കിന് മുന്നിൽ ഉൾപ്പെടെ തടിച്ചു കൂടിയെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത് പലയിടങ്ങളിൽ. ഇതുപോലത്തെ വിഡ്ഢിത്തനങ്ങൾ കാണിച്ചു കൂട്ടാതിരിക്കുക. എന്തിനാണ് ജനങ്ങളെ പറ്റിക്കുന്ന രീതിയിൽ ഇങ്ങനത്തെ മിസ്ലീഡിങ് സാധനങ്ങൾ എടുത്തിടുന്നത്? ഇത് ചെറിയ ഒരു കാര്യമായിട്ട് തോന്നുക. ഇതൊക്കെ സത്യം പറഞ്ഞ ഇവന്മാരെതിരെ കേസ് കൊടുത്ത് നടപടി എടുക്കേണ്ട കേസാണ്. പിന്നെ അവന്മാർ വെണ്ടയ്ക്ക അക്ഷരത്തിൽ ഇവിടെ മുകളിൽ തന്നെ 2050 എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എവിടെ തീരെ വിത്ത് 2050 ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവന്മാർ അങ്ങനെയുള്ള സാധനം പരസ്യം ഇറക്കിയാണെന്ന് പറഞ്ഞ് ഫലിപ്പിക്കാനും പറ്റും. അതാണ് അതിന്റെ വേറൊരു അവസ്ഥ. ആൾക്കാർ ആരെങ്കിലും ശ്രദ്ധിക്കും? നിങ്ങളൊന്ന് നോക്കും, ഇവിടെ 2050 എന്ന് എഴുതിയിരിക്കുന്ന ആരെങ്കിലും ശ്രദ്ധിക്കൂ? 24 ജനുവരി 2050 ചെറുതായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, ശ്രദ്ധിക്കത്തോലുമില്ല. നമ്മൾ ആരെങ്കിലും നോക്കും? നമ്മളെല്ലാവരും പത്രം എടുത്ത് സാധാരണ ഇന്ന് ഡേറ്റ് എത്ര, 24 അല്ലേ എന്ന് നോക്കും. 24 തീർന്നു. ആരെങ്കിലും ചിന്തിക്കൂ ഇതിന്റെ താഴെ 25 അല്ല 2050 എഴുതി വെച്ചിരിക്കുന്നത്? അപ്പൊ ജനങ്ങളെ വിഡ്ഢികളാക്കി ജനങ്ങളെ പൊട്ടന്മാരാക്കിക്കൊണ്ടല്ലേ ഇവന്മാർ കളി കളിക്കുന്നത്. ഇവന്മാർക്കെതിരെ നടപടി എടുക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതെന്നേ പറയും. ഒരുപാട് ജനങ്ങൾ ഇതിന്റെ പേരിൽ ഓടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ തൃപ്പൂണിത്തറയിൽ ഒരു പാർട്ടി പരിപാടി നടന്നു. മോദിക്കെതിരെയായിരുന്നു പ്രസംഗം. ഈ ഒരു നോട്ട് നിരോധനം ഡിജിറ്റൽ മണിയിലോട്ട് മാറി എന്നുള്ള സാധനം ബന്ധപ്പെട്ടിട്ട് ഇന്നലെ അതായിരുന്നു അവിടുത്തെ വിഷയം. നിങ്ങൾ ആ ന്യൂസ് ഒന്ന് കേട്ടു.
രാജ്യത്തിന്റെ നോട്ട് നിരോധനത്തിന്റെ ഭാഗമായി ആളുകൾ മരിച്ചു വീഴുന്ന സ്ഥിതിവിശേഷം ഉണ്ടായോ? 100-ൽ പരം വരുന്ന ആളുകളാണ് ബാങ്കുകളിലും മറ്റു സ്ഥാപനങ്ങളിലും പോയി ക്യൂ നിന്ന് മരിച്ചു വീണത് എന്നുള്ളതാണ് വസ്തുത. ഇപ്പോ പറയുന്നു ഞങ്ങൾ നോട്ടാകെ നിരോധിച്ചു, നോട്ടാകെ എടുത്തു കളഞ്ഞിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമെടുക്കാൻ പോവാണ് എന്ന് പറയുന്നു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ എന്താ? ഈ രാജ്യത്തിനകത്തെ ഏറ്റവും പുരോഗമനപരമായിട്ടുള്ള സമീപനം സ്വീകരിക്കുന്ന സംസ്ഥാനമാണ് കേരളം. ഏറ്റവും വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകളുള്ള സംസ്ഥാനമാണ് കേരളം. അങ്ങനെ വിദ്യാസമ്പന്നരുള്ള അധികമുള്ള ഏറ്റവും വലിയ നല്ല സംസ്ഥാനമായിട്ടുള്ള ഗുണമേന്മയുള്ള സംസ്ഥാനമായിട്ടുള്ള ഈ കൊച്ചു കേരളത്തിൽ പോലും അത്തരത്തിലൊരു സമീപനം സ്വീകരിച്ചാൽ എത്ര പേർക്ക് ഇത് കൃത്യതയോടുകൂടി കൈകാര്യം ചെയ്യാൻ കഴിയും? നമ്മുടെ രാജ്യത്തിനകത്ത് മറ്റു സംസ്ഥാനങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? അപ്പൊ നരേന്ദ്രമോദി ആർക്ക് വേണ്ടിയിട്ടുള്ള നിലപാടാണ് സ്വീകരിക്കുക? ആർക്ക് വേണ്ടിയിട്ടുള്ള നിലപാടാണ് രാജ്യ ഭരണകൂടം സ്വീകരിക്കുക എന്നുള്ളത് നമുക്ക് മനസ്സിലാവും.
ഈ ന്യൂസ് കേട്ടപാടെ കേൾക്കാത്ത പാടെ എല്ലാവരും കൂടി നരേന്ദ്രമോദിക്കെതിരെ അങ്ങ് ഇറങ്ങി തിരിച്ചെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. പാർട്ടിക്കാർ കിട്ടിയ അവസരം പാഴാക്കാണ്ട് നരേന്ദ്രമോദിക്കിട്ട് അങ്ങ് താങ്ങി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പത്രക്കാരാണ് ഇമാതിരി ചെയ്ത് പരിപാടി കാണിച്ചതെന്ന് പിന്നെയാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇന്നലെ ഡോക്ടർ അരുൺകുമാർ, റിപ്പോർട്ടർ ചാനൽ അരുൺകുമാർ അടക്കം വന്നിട്ട് ഈ ന്യൂസ് വായിച്ച് കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നു. അവസാനം ന്യൂസ് മുക്കി അതിനെക്കുറിച്ച് പിന്നെ ഒരു എക്സ്പ്ലനേഷനോ കാര്യങ്ങളോ ഇല്ലാണ്ട് പോയി. സീരിയസ്ലി ഞാൻ ആരെയും തെറ്റ് പറയത്തില്ല. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ 2050 എഴുതിയിരിക്കുന്ന ആരും ശ്രദ്ധിക്കത്തില്ലടേ. ഒരു പത്രത്തിന്റെ ഫ്രണ്ട് പേജാ ഇങ്ങനെ ഇരിക്കും, മലയാള മനോരമയുടെ ഫ്രണ്ട് പേജ് പോലെ തന്നെ ഇരിക്കണം. ഇതിന്റെ അകത്ത് പിന്നെ വേറെ പേജ് അടിച്ചു വെച്ചിരുന്ന ആരും ശ്രദ്ധിക്കത്തൊന്നുമില്ല. ഒരുമാതിരത്തെ പരിപാടിയായിപ്പോയി, വളരെ മോശം പരിപാടിയായിപ്പോയി. ഇനി ഈ സ്കൂൾ കുട്ടികൾ ഡെയിലി ഇട്ട് മെയിൻ ന്യൂസുകളും കാര്യങ്ങളും പോയിന്റ് ഇട്ട് സ്കൂളിൽ കൊണ്ടുപോയി അവതരിപ്പിക്കുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ട്. ചില സ്കൂളുകളിലൊക്കെ ഉണ്ട് ഡെയിലിയുള്ള മെയിൻ ന്യൂസുകളെ ഹെഡിങ് എഴുതിയിട്ടൊക്കെ ഉള്ള പരിപാടി. അങ്ങനെ ഒരു കുട്ടി തന്റെ സ്കൂളിൽ പോയപ്പോൾ എഴുതിക്കൊണ്ടുപോയ ന്യൂസ്, ഇന്നത്തെ പ്രധാന വാർത്തകൾ: നോട്ടേ വിട, ഇനി ഡിജിറ്റൽ കറൻസി, മാറ്റത്തിന്റെ കാറ്റിൽ പറന്ന് പേപ്പർ കറൻസി, പ്രാബല്യത്തിൽ വരിക ഫെബ്രുവരി എന്നൊക്കെ പറഞ്ഞിട്ട് ന്യൂസുകളും കാര്യങ്ങളും എഴുതിക്കൊണ്ട് കുട്ടികൾ മുതൽ വലിയ ആൾക്കാർ വരെ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട് ഇന്നലത്തെ ഈ ഒരു ന്യൂസ് കാണും. ഇത് മലയാള മനോരമയിൽ മാത്രമല്ല, വേറെ ഏതോ പത്രത്തിലും കൂടി ഇത് വന്നിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. വളരെ നാറിയ പരിപാടിയുടെ, കുറച്ച് ബോധത്തോടെയൊക്കെ വേണം ചെയ്യാൻ. ഇതെന്തുവാ ആൾക്കാരെ വിഡ്ഢികളാക്കുന്നത്? അല്ലെങ്കിൽ നീയൊക്കെ ആദ്യമേ വെണ്ടയ്ക്ക അക്ഷരത്ത് ഹെഡിങ് എഴുതി വെച്ചതുപോലെ ഇതിന്റെ ഇടയിൽ മറ്റേ ചുരുക്കിയ 2050 എഴുതിയതുപോലെ ഇവിടെ 2050-ൽ ഇങ്ങനെ ആയേക്കാം എന്നുള്ളൊരു സാധനം കൂടി വേണമെങ്കിൽ ഹെഡ്ലൈറ്റ് കൊടുക്കാമായിരുന്നു. എന്നിട്ട് വേണമെങ്കിൽ കൊണയടിച്ച് വയ്ക്കാമായിരുന്നു. അല്ലാതെ ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ടുള്ള ഇമാതിരി ന്യൂസുകൾ പ്രചരിപ്പിക്കാതിരിക്കുക. എന്ത് കോക്കനട്ട് പരിപാടിയാണ് കാണിക്കുന്നത്. ഇതല്ല നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.